നേരം വെളുത്തിട്ട് ഇതൊന്നും തീരുന്നില്ലല്ലോ രമണിയെ. ആ ഹൈ, ഓലപ്പടക്കൊക്കെ ബോംബിന്റെ ഒച്ചാണല്ലോ.
നേരം വെളുക്കോളം കടന്നവർക്ക് ഒരു തൊഴിൽ തന്നിട്ടില്ല.
ഞങ്ങൾ ചോദിച്ചിട്ട് തന്നിട്ടില്ല ഉപ്പുപ്പ.
ഓന്റെ ഏട്ടക്കത്തൊന്നും ഊരിന് സമയം. അപ്പുണ്യേ അപ്പുണ്യ എന്റെ ഊരെ ഞാൻ ചവിട്ടിയാ മുറിച്ചു. ഞാൻ ഇതൊന്നും നിർത്താൻ വെച്ചാൽ ഇതിനെ കണക്കും ഇതിനെ കണക്കും കട്ടിയാണ് നേരെ വെളുക്കോളം പൊട്ടിച്ചില്ലേ? അന്നോടാണ് ഈ പറയുന്നത്. എനിക്ക് ചവിട്ടിയേക്കല്ലേ ഇത് നാല് പടക്കം വാങ്ങി കുടിച്ചിട്ട് ബാക്കിയുള്ളവർക്ക് കടന്നു വേണ്ടേ?
അതിന് തന്റെ പറമ്പൊന്നല്ലോ കത്തിച്ചേ.
ആ പുണ്യ ചേലക്കണ്ടേ, ഒരു പത്ത് റുപ്യേന്റെ വാഹനത്തിന് ചേട്ടൻ കെട്ടിയിട്ടാണ് വിടുവാനെ ഞാൻ മേപ്പെട്ട് ഞാൻ.
താൻ പോടോ കുമ്മിണിക്കോയെ, കൊമ്പങ്കാർക്കോയെ.
കുമ്മിണിക്കോയാണോ
എടോ എടോ എടോ, ഇത് താൻ തന്നൊന്നല്ലല്ലോ.
ആ വിചാരിച്ചിട്ട്.
എടോ കൊടങ്കോയെ, ഇന്ത്യയിലുണ്ട് കീശേരി എന്ന് പറഞ്ഞിട്ടൊരു പടക്കക്കട.
അടച്ച തമ്പുരാനെ, ഇന്ത്യയിലോ?
അല്ല എടോ, കീശേരിയിലുണ്ട് ഇന്ത്യ എന്ന് പറഞ്ഞിട്ടൊരു പടക്കക്കട.
പാർക്കക്കാരൻ വെച്ചിട്ട് എനിക്ക് ഒരു വെറുതെ തന്നിക്ക.
അവര് ഉദ്ഘാടനത്തിന് ദിവസം കുറിച്ചത് നോമ, അതിന്റെ സമ്മാനമാണോ ഇത്? താൻ തന്റെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ ഇവിടെ നോക്കിയിട്ട് താൻ ഒരു രൂപ തന്നോടോ താനിക്ക്? ഇല്ല, കോയായിട്ട് ഇങ്ങനെ നടക്ക. താൻ പോണോ തന്റെ പണി നോക്കിയിട്ട്?
എല്ലാം ഞാൻ പറയല്ലേ, ഇങ്ങട് വാ.
കോയുണ്ടോ അവിടെ? ആ ആ.
ഇനി മേലാക്ക് ഇവിടെ പടക്കം പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ആ ഉത്തർച്ച ഞാൻ വലിച്ചൂരിട്ട് അപ്പുണ്ണി ഫ്രൈ ഉണ്ടാക്കും ഞാൻ. അനക്ക് ഞാൻ കാണിച്ചു തരാം. ഇന്ത്യ പടക്കക്കടയിൽ നിന്ന് എനിക്ക് മാത്രം നല്ല സാധനം കിട്ടുക, ഇച്ചും കിട്ടും. പെരുന്നാക്ക് എനിക്ക് പൊട്ടിച്ചെന്താന്നുള്ള ഞാൻ കാണിച്ചു തരാം. അതിന്റെ ഔട്ടിലിട്ട് ഞാൻ പൊട്ടിച്ചു ഞാൻ.